ഹായ് കൂട്ടുകാരെ, ഞാൻ ഇന്നിവിടെ വഴുതലങ്ങയും സവാളയും കൂടെ വറുത്തരച്ച തീയൽ വയ്ക്കുവാനാണ് പോകുന്നത്. ഇതൊരു സ്പെഷ്യൽ രീതിയിലാണ്. ഇത് 2 സവാള അരിഞ്ഞു വെച്ചിരിക്കുന്നു, വഴുതലങ്ങയും ഉണ്ട്, ഒരു കത്തിരിക്കയുണ്ട്. രണ്ടും കൂടെ ചേർത്തത് വെള്ളത്തിൽ കഴുകിയിട്ടിരിക്കുകയാണ്. ഞാൻ വേറൊരു പാനിതാ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതിൽ ഇതാ തേങ്ങയിട്ട് അല്പം കറി മസാല ഇട്ടിട്ടുണ്ട്. അല്പം മഞ്ഞൾപ്പൊടി ഇതാ ഇട്ടിട്ടുണ്ട്. ഇനി ഇത് ഇളക്കുകയാണ്. കറിവേപ്പില ഇട്ടിട്ടുണ്ട്. ഇത്രയും ഇട്ടത് ഇളക്കുകയാണ്. പിന്നെ വറുത്തെടുക്കും. ഇളക്കിയെടുക്കുകയാണ്. ഇത് തേങ്ങ ചുവന്നതിന് ശേഷമാണ് അല്പം വെളുത്തുള്ളി മറന്നുപോയി വെളുത്തുള്ളി ഇടാൻ. അതിൽ വെളുത്തുള്ളി ഇടണം. കൂടുതൽ വെളുത്തുള്ളി ഇട്ടാൽ ചുവയ്ക്കും. ഞാനിതാ 2 പീസാണ് ഇട്ടത് വെളുത്തുള്ളി. വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. ഇനി മുളക് പൊടിയും അല്പം മല്ലിപ്പൊടിയും. അത് ഇത് തേങ്ങ ചുവന്നതിന് ശേഷമേ ഇടുള്ളൂ, അല്ലെങ്കിൽ മുളക് പൊടിയും മല്ലിപ്പൊടിയും കരിഞ്ഞു പോവും.
തേങ്ങ ചുവന്ന് വരികയാണ്, കളർ മാറി തുടങ്ങി. ഇനി ഇതിലേക്ക് മല്ലിപ്പൊടിയും അല്പം മല്ലിപ്പൊടിയും മുളക് പൊടിയും ഇടും. മല്ലിപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. അല്പം കൂടെ ഒന്ന് ചൂടാക്കിയതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്യും. മുളക് പൊടി ഇട്ടത് കൊണ്ട് പിന്നെ ഗ്യാസ് ഓഫ് ചെയ്തു. നല്ല കരിഞ്ഞാൽ ടേസ്റ്റില്ല. ഇതേപോലെ ഒന്ന് ചുവന്നാൽ മതി, എന്നാലേ ടേസ്റ്റുള്ളൂ. വറുത്ത് വെച്ച തേങ്ങ ഇതാ പൊടിച്ചത് മിക്സിയുടെ ജാറിൽ വച്ചിരിക്കുകയാണ്. വെള്ളം ഒഴിക്കാതെയാണ് പൊടിച്ചത്. ഇത് സവാളയും വഴുതലങ്ങയും കത്തിരിക്കയും കൂടെ ഇതാ വഴറ്റിയത് ഏകദേശം വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഈ പൊടി എടുത്തിടും. പൊടിയിട്ടത് വഴറ്റുകയാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർക്കാം. നമ്മൾ വറുത്ത് അതിനെ വെള്ളം ചേർത്ത് അരച്ചിടുന്നതിനേക്കാളും പൊടിച്ചിടുന്നതിന് ടേസ്റ്റ് കൂടുതലാണ്. ഇതാ പൊടിച്ചതായിട്ട് ആവശ്യത്തിന് ഇതാ വെള്ളവും ചേർത്തിട്ടുണ്ട്. തീയലിതാ റെഡിയായി വരികയാണ്. നല്ല മണമൊക്കെ വരുന്നുണ്ട്.
ഇതൊന്ന് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് തീയൽ റെഡിയായി കിട്ടും. ഞാൻ വെള്ളത കുറച്ച് വെള്ളമേ ചേർത്തിട്ടുള്ളൂ. ഈ മിക്സിയുടെ ജാറ് കഴുകി ഒഴിച്ചതാണ്. അങ്ങനെ ഇത്രയും കട്ടിയായിട്ടിരിക്കുന്നത്. അടിപൊളി തീയലായിരിക്കും. തിളയ്ക്കുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. റെഡിയായി വരികയാണ് തീയൽ. തിളച്ചില്ല, തിളച്ചിട്ട് ഞാൻ ഓഫ് ചെയ്യും. അത് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. തിളച്ചിട്ടുണ്ട്. ഇനി ഇത് ഓഫ് ചെയ്യുകയാണ്. ഇത് നമ്മൾ ചോറിന്റെ കൂടെ എന്തോന്നിന്റെ കൂടെ വേണമെങ്കിലും നമുക്ക് കഴിക്കാം. ഈ ദോശയൊക്കെ കഴിക്കുമ്പോൾ വേണമെങ്കിൽ ഈ കറി വെച്ച് നമുക്ക് കഴിക്കാം. സൂപ്പർ ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കിയിട്ട് കമന്റ് ഇടണം.